മായാമയൂരം. രചന അവതരണം ഋതു. കാറിലിരുന്ന മുഴുവൻ സമയവും മായ നിശബ്ദയായിരുന്നു. ആൽബിയെ നോക്കാനേ പോയില്ല. ചില നേരത്തെ അവൻ്റെ ദേഷ്യം കണ്ടു നിൽക്കാൻ കഴിയില്ല. എന്തിനാണ് തന്നോട് അത്രയും അലറിയത്? അല്ലെങ്കിൽ തന്നെ ആദം അങ്ങനെയൊക്കെ വിചാരിച്ചത് തന്നോട് ചോദിച്ചിട്ടാണോ? കാട്ടുമാക്കാൻ. എന്നിട്ടൊരു ഭർത്താവ് ചമയൽ. എത്ര സാവധാനത്തിൽ കാര്യം പറയാം. ഇതങ്ങനെയാണോ? ഓ, ഇയാളുടെ കൂടെ എങ്ങനെ ജീവിക്കുമോ എന്തോ. ഡിഡി, എന്തേലും പറയാനുണ്ടേൽ മുഖത്ത് നോക്കി പറയടി, ഇരുന്നിങ്ങനെ പിറുപിറുക്കാതെ. മായ അതിന് മറുപടിയായി രൂക്ഷമായി അവനെ നോക്കി. ഉണ്ടക്കണ്ണുരുട്ടി പേടിപ്പിക്കുന്നോ? എന്തേ, ഈ ആൽബിയെ വിട്ട് നിനക്കവനെ കെട്ടണോ? വീണ്ടും അലർച്ച. മുഖം ചുവന്നു വന്നിട്ടുണ്ട്. മായ ദേഷ്യത്തിൽ അവന് നേരെ ആഞ്ഞ് സ്റ്റിയറിംഗ് പിടിച്ച കയ്യിൽ അമർത്തിക്കടിച്ചു. അതവനൊട്ടും പ്രതീക്ഷിക്കാത്തതിനാൽ കൈയൊന്ന് പാളി. അധികം തിരക്കില്ലാത്ത റോഡായതിനാൽ പെട്ടെന്ന് ബ്രേക്കിട്ടതും മറ്റപകടമൊന്നും ഉണ്ടായില്ല. ഡി പെണ്ണെ, കെട്ടുകഴിഞ്ഞ് പിറ്റേന്ന് തന്നെ എന്നെ പള്ളിയിലടക്കാനാന്നോ വിചാരം? ആഗ്രഹങ്ങളൊരു തോനെ ബാക്കിയുണ്ട്. അവൾ കടിച്ച ഭാഗത്ത് തെളിഞ്ഞ പല്ലിൻ്റെ അടയാളത്തിൽ തടവിക്കൊണ്ട് അവൻ പറഞ്ഞു. നന്നായി ചുകന്നു വന്നിട്ടുണ്ട്. വെളുത്ത കൈയിലെ രോമങ്ങൾക്കിടയിൽ നിന്നും അതെടുത്ത് കാണാം. മായ ചുണ്ടുകൂട്ടി അതിനെ പരിഹസിച്ചു. ഹാ, എൻ്റെ പെമ്പ്രന്നോത്തി ഇങ്ങനെ പിണങ്ങാതെ. ഞാൻ ഇങ്ങനെയാ, അത് നീ സഹിച്ചേ പറ്റൂ. എൻ്റെ തനിക്കൊണം ശരിക്കും കണ്ടാ നീ എന്നാ ചെയ്യും? ആൽബി മീശ പിരിച്ച് അല്പം കളിയായി പറഞ്ഞു. അത് കണ്ടതും അവൾക്ക് കലി വന്നു. ദേ ഇച്ചായ, എന്നോട് അധികം മിണ്ടാൻ വരണ്ട. ഹാ, നീ എന്നാ കൊച്ചേ ഇങ്ങനെ കെറിവിക്കുന്നേ? പിന്നെ ഞാൻ എന്നാ ചെയ്യും? എൻ്റെ പെണ്ണിന് കല്യാണം ആലോചിക്കുമ്പോൾ സദ്യക്ക് ഇലയിടണോ? അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. അച്ചായൻ്റെ വീടായി പോയി, അല്ലേ അവനെ പെട്ടിയിലടക്കിയേനെ ഞാൻ. അവൻ ദേഷ്യപ്പെട്ട് സ്റ്റിയറിംഗ് അമർത്തിപ്പിടിച്ചു. അതിന് അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞതിന് ഇച്ചായൻ എന്നോടെന്തിനാ ചൂടായേ? ഞാൻ എന്തു ചെയ്തു? എന്തൊരലർച്ചയായിരുന്നു. ഒന്ന് പതിയെ പറഞ്ഞാലെന്താ? അവളും വിട്ടുകൊടുത്തില്ല. എൻ്റെ കൊച്ചു പേടിച്ചു പോയോ? അതുവരെയുണ്ടായ ഭാവം മാറി. ആൽബി മായയിലേക്ക് ചാഞ്ഞിരുന്നു. പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ അവളൊന്ന് പതറി. കണ്ണിലെ ആ കുസൃതി, അമർത്തിക്കടിച്ച ചുണ്ടുകൾ, പിരിച്ചുവെച്ച മീശ, അതിനുമപ്പുറം അടുത്തു വരുമ്പോഴുള്ള ക്ലൈവ് ക്രിസ്ത്യൻ്റെ വശ്യമായ സുഗന്ധം. മായ ഉമിനീരിറക്കി. എൻ്റെ കൊച്ചു വിയർക്കുവാണല്ലോ, എ സി പോരായോ? കഴുത്തിൽ പളുങ്കുമണികൾ പോലെ പ്രത്യക്ഷപ്പെട്ട വിയർപ്പ് തുള്ളികളിൽ വിരലോടിച്ചുകൊണ്ട് ആൽബി ഒന്നുകൂടെ ചേർന്നിരുന്നു.
ഇച്ചായ, റോഡാണ്. വിയർക്കുന്ന ചുണ്ടുകൾ പിടഞ്ഞപ്പോൾ അവന് ശരീരത്തിലെന്തോ തിളച്ചു മറിഞ്ഞു. അവൻ അവളെ മാത്രമേ കാണുന്നുള്ളൂ. അവളെ മാത്രമേ കേൾക്കുന്നുള്ളൂ. കണ്ണുകൾ മുഴുവൻ വിയർപ്പ് പൊടിഞ്ഞ മുഖത്തൂടെ അലഞ്ഞു. അവനിൽ നിന്ന് പാളിപ്പിടയുന്ന കണ്ണുകൾ, ചുവന്നു കയറിയ മൂക്കിൻ തുമ്പും കവിളും, ഉമിനീരിറക്കുമ്പോൾ വിറയ്ക്കുന്ന മെലിഞ്ഞ കഴുത്തും, എന്തിനേറെ സ്വർണരാജി പോലെ നനുത്ത രോമങ്ങളും അവയിലൂറിയ വിയർപ്പുമൊട്ടുകളും കണ്ട് ആൽബി മറ്റെല്ലാം മറന്നു. സീറ്റ് ബെൽറ്റ് അയച്ച് അവൻ മായയുടെ കഴുത്തിലൂടെ കൈയിട്ട് മുന്നോട്ട് വലിച്ചു. അവൾ ഞെട്ടിക്കൊണ്ട് കണ്ണു തുറിച്ചു നോക്കി. ഒരു നിമിഷം പോലും കളയാതെ കഴുത്തിലൂടെ ഇഴഞ്ഞിറങ്ങിയ വിയർപ്പ് തുള്ളികളെ ഒന്നാകെ നുണഞ്ഞെടുത്തു. ആ സ്പർശം താങ്ങാനാവാതെ മായ സീറ്റിലേക്ക് കൂടുതൽ അമർന്നു പോയി. നീണ്ടുകിടന്ന മുടിയിഴകളിൽ പിടിച്ചു വലിച്ചിട്ടും ആൽബി തന്റെ മുഖമുയർത്തിയില്ല. നാവുകൊണ്ടവൻ കഴുത്തിലാകെ അലയുമ്പോൾ മായ തളർന്നു തുടങ്ങി. കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അടിവയറ്റിൽ നിന്ന് മിന്നൽ പിണരുകൾ ശരീരത്തെ ആകെ വിറപ്പിച്ചു. മതി മതി ഇച്ചായ, ആരെങ്കിലും കാണും. ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ അവൾ പൊള്ളിപ്പിടഞ്ഞ് അത്രയെങ്കിലും പറഞ്ഞു. എന്നാൽ അവനതൊന്നും കേൾക്കാൻ പറ്റണ്ടേ. ആ നിമിഷത്തിന്റെ രസച്ചരട് പൊട്ടിക്കുവാൻ ഒട്ടുമേ താൽപ്പര്യമില്ലാത്തതുപോലെ വലത് കൈ അവളുടെ ഇടുപ്പിലമർന്ന് കൂടുതൽ ചേർത്ത് പിടിച്ചു. കൊച്ചേ. ചുണ്ടൊരൽപ്പം പോലും അകറ്റാതെ ഉയർന്ന വാക്കുകളിൽ അവളുടെ ശരീരത്തിലെ സർവ്വരോമങ്ങളും ത്രസിച്ചു നിന്നു. ആൽബിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ടായിരുന്നു. അവളെ പൊതിഞ്ഞു പിടിക്കാൻ തന്റെ രണ്ട് കൈകൾ മതിയാവാത്തത് പോലെ. എത്ര നുകർന്നിട്ടും വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്യാൻ മനസ്സും ശരീരവും കൊതിപ്പിക്കുന്നുണ്ട്. പിൻവാങ്ങാൻ പറ്റണ്ടേ. അവളിൽ നിന്നുയരുന്ന ഓരോ ശബ്ദങ്ങളും മത്തു പിടിപ്പിച്ചുകൊണ്ടിരുന്നു. ഒട്ടും സഹിക്കവയ്യാതെ ഇടത് ചെവിക്ക് താഴെ കാണുന്ന ഇളം ബ്രൗൺ മറുകിൽ അമർത്തിയൊന്ന് കടിച്ചു വലിച്ചു. അവൻ നൽകിയ വേദനയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നിട്ട് പോലും തട്ടിയകറ്റാൻ അവൾക്ക് കഴിഞ്ഞില്ല. കടിച്ചയിടം ചുവന്നു വരുന്നതവൻ കണ്ണാലെ കണ്ടു. ചോര ഇരച്ചിറങ്ങി മറുകിന്റെ നിറം പോലും മാറിപ്പോയി. അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് തന്റെ ചുണ്ടുകൾ കൊണ്ട് എണ്ണിയാലൊടുങ്ങാത്ത മുത്തങ്ങൾ നൽകി. നാവുകളുടെ നനവ് തട്ടി അവിടെ തണുപ്പ് പടർന്നു. പതിയെ അവളിൽ നിന്ന് പിൻവാങ്ങുമ്പോൾ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ തമ്മിൽ കൊളുത്തി വലിച്ചു. അവൾ പിടച്ചിലോടെ ആഞ്ഞു ശ്വാസമെടുത്തു. ആൽബിയുടെ മുഖഭാവങ്ങൾ താങ്ങാനാവാതെ അവൾ കണ്ണുകളടച്ചു. എന്റെ കൊച്ച് ക്ഷീണിച്ചു പോയോ? അത് ചോദിക്കുമ്പോൾ അവനും കിതച്ചു. നില മറന്ന് മറ്റെന്തെങ്കിലും ചെയ്തു പോകുമെന്ന് തോന്നിയപ്പോൾ സീറ്റിലേക്ക് നേരെയിരുന്നു. സീറ്റ് ബെൽറ്റിട്ട് പുറകിലേക്ക് ചാഞ്ഞ് നെഞ്ചിലായി പതിയെ ഇടിച്ചു. എന്റെ കൊച്ചിന്റെ വിയർപ്പിന് പോലും എന്നാ സ്വാദാണെന്നോ. എനിക്കൊട്ടും മതിയായില്ല കൊച്ചേ. ഇനിയും വേണമെന്ന് തോന്നുവാ. അത് കേട്ട് മായ കണ്ണുകൾ വലിച്ചു തുറന്നു. പെട്ടെന്ന് അവന്റെ ചുണ്ടുകളിൽ കൈവച്ച് തടഞ്ഞു.
ഇനി ഒന്നും പറയല്ലേ ഇച്ചായാ, എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. ആകെ തളർന്നു പോയ പെണ്ണിന്റെ മുഖം കൊതിയോടെ നോക്കി നിന്നു അവൻ. അവന്റെ ചുണ്ടുകളെ തടഞ്ഞു വെച്ച ഉള്ളം കൈയിൽ അമർത്തിയൊന്ന് മുത്തിയപ്പോൾ മായ ഞെട്ടലോടെ കൈ പിൻവലിച്ചു. ഒരവസരവും ചെക്കൻ വെറുതെ കളയില്ല. കെറുവെച്ചു പോയി പെണ്ണ്. പോയാലോ? അതോ ഇനിയും വേണോ? മായയുടെ മുഖത്തെ കിരച്ചു കയറിയ ചോരച്ചുവപ്പ് കണ്ടവന്റെ നെഞ്ചിടിപ്പ് വീണ്ടും ഉയർന്നു. ഈ കൊച്ചെന്നെക്കൊണ്ട് വല്ലതും ചെയ്യിപ്പിക്കും കർത്താവേ. രണ്ടാമതൊന്ന് നോക്കാതെ അവൻ വണ്ടിയെടുത്തു. കഴിഞ്ഞതോർത്തോർത്ത് മായ ആകെ കുളിർന്നു പോയി. അവൾ കഴുത്തിലൂടെ വിരലോടിക്കുന്നത് ആൽബി ഇടം കണ്ണാൽ കണ്ടു. അവന്റെ ചിരിയിൽ താടിക്കിടയിലെ കുഞ്ഞു ഗർത്തം തെളിമയോടെ വിടർന്നു. അരമണിക്കൂറിനുള്ളിൽ ആൽബിയുടെ വണ്ടി വലിയൊരു ഗേറ്റും കടന്ന് മുന്നോട്ട് വന്നു. മായ വണ്ടിയിലിരുന്ന് തന്നെ മുന്നിൽ കാണുന്ന പ്രൗഢഗംഭീരമായ വീട്ടിലേക്ക് കണ്ണുമിഴിച്ചു. അതിനെ വീട് എന്ന് പറയാൻ പറ്റില്ല. പഴയ ക്രിസ്ത്യൻ മോഡലിൽ നിർമ്മിച്ച മൂന്ന് നിലയുള്ള ഒരു സൗധം. ഗേറ്റ് കടന്നാൽ രണ്ട് വഴികളിലായി മുറ്റത്തേക്കുള്ള പാത. അതിന് നടുവിലായി വലിയൊരു താമരപ്പൊയ്ക. ഇടതുവശത്ത് നിറയെ പൂക്കളുള്ള ഉദ്യാനം. വലതുവശത്ത് കാർ പോർച്ചാണ്. അത് കണ്ട് അവൾ വാ തുറന്നുപോയി. പലതരത്തിലുള്ള കാറുകൾ. അതിൽ ചിലതൊന്നും അവൾ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. തന്റെ അടുത്തിരിക്കുന്നവനെ അവൾ പകപ്പോടെ നോക്കി. ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ ആൽബി നിസ്സാരക്കാരനല്ല എന്ന് അവൾക്ക് തോന്നിയിരുന്നു. പക്ഷേ ഇതവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അർഹതയില്ലാത്തിടത്താണോ താൻ എത്തിപ്പെട്ടത് എന്ന് മായ വല്ലായ്മയോടെ ഓർത്തു. കഴിഞ്ഞോ? അവന്റെ ശബ്ദത്തിൽ കണ്ണിമ പൂട്ടിക്കൊണ്ടവൾ ഞെട്ടി. എന്താ? അല്ല, കുറച്ച് സമയമായി വലിയ ആലോചനയാണല്ലോ. എന്നതാ? നമ്മുടെ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ചാണോ? എന്നാൽ കാര്യമായി തന്നെ അങ്ങ് ആലോചിച്ചേക്ക്. നമുക്കതങ്ങ് കളറാക്കാം. അവൻ പറയുന്നത് കേട്ട് കണ്ണുകൾ പുറത്തേക്ക് തള്ളി വീഴുമെന്ന പോലെ മായ ഇരുന്നു. എൻ്റെ കൊച്ചേ, ഇങ്ങനെ മിഴിച്ചിരിക്കാതെ ഇറങ്ങിയാട്ടെ. ഇച്ചായന് ഒത്തിരി പണിയുള്ളതാ. ആൽബി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി കൈകൾ മുകളിലേക്കുയർത്തി ശരീരമാകെ ഒന്ന് സ്ട്രെച്ച് ചെയ്തു. മുണ്ട് മുറുക്കിയുടുത്ത് അപ്പോഴും പുറത്തിറങ്ങാതെ പകച്ചു നിൽക്കുന്ന പെണ്ണിന്റെ അടുത്തേക്ക് ചെന്ന് ഡോർ തുറന്നു പിടിച്ചു. അവളുടെ മുഖത്തെ വെപ്രാളവും പരിഭ്രമവും മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഇതേ തറവാട്ട് വീടാ. എൻ്റെ വല്യപ്പച്ചൻ പണി കഴിപ്പിച്ചത്. വർഗീസ് മാപ്പിള. മൂപ്പര് കുറേ കാലം മിലിറ്ററിയിലായിരുന്നു. പിന്നെ തിരിച്ചെത്തിയതിന് ശേഷമാ ഈ വീട് പണിതത്. വല്യപ്പച്ചൻ പിന്നെ ഇത് എൻ്റെ അപ്പൻ്റെ പേരിലെഴുതി. അപ്പ ഇത് ചെറുതായി റെനോവേറ്റ് ചെയ്തു. പക്ഷേ ഒരു കല്ല് പോലും ഇളക്കാൻ വല്യപ്പച്ചൻ സമ്മതിച്ചില്ല. മൂപ്പരുടെ കയ്യിൽ നല്ല ഒന്നാന്തരം ഡബിൾ ബാരലുണ്ട്. അവൾ അമ്പരന്ന് ആൽബി പറയുന്നതും കേട്ട് നിന്നു.
ഇനി എൻ്റെ കൊച്ച് എന്തൊക്കെ അറിയാൻ കിടക്കുന്നു. അപ്പോ അവരൊക്കെ ഇവിടെ ഉണ്ടോ? അവൾ ഭയത്തോടെ ആ മാളികയിലേക്ക് നോക്കി അവനോട് ചേർന്ന് നിന്നു. മായയുടെ മുഖഭാവം കണ്ട് ആൽബി അവളെ ചേർത്ത് പിടിച്ചു. ഞാനിങ്ങനെ പന പോലുള്ളപ്പോൾ എൻ്റെ കൊച്ച് എന്നാത്തിനാ പേടിക്കുന്നേ? അവളുടെ വിയർപ്പ് പൊടിഞ്ഞ മുഖം ആകെ തുടച്ചു കൊടുത്തുകൊണ്ട് ചുമലിലൂടെ കൈയിട്ട് മുന്നോട്ട് നടന്നു. ഇവിടെ ഇപ്പോൾ നമ്മളല്ലാതെ ആരും. പറഞ്ഞത് മുഴുവനാക്കാതെ ആൽബി ഒന്ന് നിന്നു. അതുവരെ അവനെ തന്നെ നോക്കുകയായിരുന്ന മായ മാറിയ മുഖഭാവം കണ്ട് മുന്നോട്ട് നോക്കി. ഒരു വേള അവളും അനങ്ങാനാവാതെ തറഞ്ഞു നിന്നു പോയി.